ഹരേ കൃഷ്ണ. ശ്ലോകം 31. ന്യായം ലോകോസ്ത്യയജ്ഞസ്യ കുതോന്യ കുരുസത്തമ. ന്യായം ലോകോസ്ത്യയജ്ഞസ്യ കുതോന്യ കുരുസത്തമ. കുരുശ്രേഷ്ഠ, യജ്ഞമനുഷ്ഠിക്കാതെ ആർക്കും ഈ ലോകത്തിൽ തന്നെ സന്തുഷ്ടിയോടെ ജീവിക്കാനാവില്ല, പിന്നെയല്ലേ പരലോകത്തിൽ. ഭാവാർത്ഥം: ലോകത്തിൽ ഏത് തരത്തിലുള്ള ഭൗതികാവസ്ഥയിലായിരുന്നാലും ഒരാൾ തൻ്റെ യഥാർത്ഥ സ്ഥിതിയെക്കുറിച്ച് അജ്ഞൻ തന്നെ. ഈ ഭൗതിക ലോകത്തിലെ നമ്മുടെ നിലനിൽപ്പ് പാപകൃത്യങ്ങളുടെ പെരുകി വരുന്ന പ്രതികരണങ്ങൾ മൂലമാണ്. അജ്ഞാനമാണ് പാപഭരിതമായ ജീവിതത്തിന് കാരണം. പാപമയമായ ജീവിതമാണ് നമ്മെ ഭൗതികാത്യസ്ത്വത്തിൽ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത്. ഈ കുരുക്കിൽ നിന്ന് വിട്ടുപോകാൻ ഒരു പഴുതേയുള്ളൂ, മനുഷ്യജന്മം. ധർമ്മം, സാമ്പത്തിക മേന്മ, നിയന്ത്രിതമായ ഇന്ദ്രിയ സുഖഭോഗം, അവസാനമായി ക്ലേശങ്ങളിൽ നിന്നും പൂർണ്ണമായും മോചനം നേടാനുള്ള ഉപായം എന്നിങ്ങനെ വഴികൾ നിർദ്ദേശിച്ചുകൊണ്ട് രക്ഷപ്പെടുവാനുള്ള അവസരം വേദം നൽകുന്നുണ്ട്. ധർമാചരണവും മുൻപറഞ്ഞ വിവിധ യജ്ഞങ്ങളും നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങളെ പരിഹരിക്കാനുതകും. യജ്ഞാനുഷ്ഠാനം കൊണ്ട് വേണ്ടത്ര ആഹാരപദാർത്ഥങ്ങളും പാൽ മുതലായവയും ലഭിക്കുന്നതാണ്. ജനിപ്പെരുപ്പം ഉണ്ടായിരുന്നാൽ പോലും ശരീരത്തിന് വേണ്ടുന്ന ഭക്ഷണമുണ്ടായാൽ സ്വാഭാവികമായും പിന്നീടുള്ള ആവശ്യം ഇന്ദ്രിയ സുഖമാണ്. അതുകൊണ്ട് നിയന്ത്രിതമായ ഇന്ദ്രിയ പ്രീണനത്തിനായി വേദങ്ങൾ പവിത്രമായ വിവാഹകർമ്മം വിധിച്ചു. അങ്ങനെ ഒരാൾ ക്രമേണ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചനത്തിൻ്റെ തലത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യുന്നു. ഭഗവാനുമായുള്ള സമ്പർക്കമാണ് മുക്തിയുടെ പരിപൂർണത. മുമ്പ് വിവരിച്ചതുപോലെ യജ്ഞത്തിലൂടെയത്രേ ഈ പരിപൂർണത കൈവരുന്നത്. വേദാനുസൃതമായ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ താല്പര്യമില്ലാത്ത ഒരാൾക്ക് ഈ ജന്മത്തിൽ എങ്ങനെ ഒരു സുഖജീവിതം പ്രതീക്ഷിക്കാൻ കഴിയും? അപ്പോൾ പിന്നെ മറ്റൊരു ലോകത്തിലെ വേറൊരു ശരീരം സ്വീകരിച്ചാലത്തെ കഥ പറയണമോ? വ്യത്യസ്തങ്ങളായ ദിവ്യലോകങ്ങളിൽ വ്യത്യസ്ത തോതിലുള്ള ഭൗതിക സുഖങ്ങളുണ്ട്. അവിടെയെല്ലാം വിവിധ യജ്ഞങ്ങൾ അനുഷ്ഠിച്ചവർക്ക് അളവറ്റ സന്തോഷം അനുഭവപ്പെടുകയും ചെയ്യും. എങ്കിലും കൃഷ്ണാവബോധ പരിശീലനം വഴി ആധ്യാത്മിക ലോകങ്ങളിലേക്ക് ഉയരുക എന്നതാണ് മനുഷ്യന് സിദ്ധിക്കാവുന്നതിൽ വച്ച് ഏറ്റവും ഉത്കൃഷ്ടമായ ആനന്ദം. ഭൗതിക ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാർഗമത്രേ കൃഷ്ണാവബോധം. ഹരേ കൃഷ്ണ. രാധേ രാധേ.